ഇതിനെ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയും. 4 വയസ്സിന് മുകളിലുള്ള കുട്ടികൾ മുതൽ സ്ത്രീകളിലും പുരുഷന്മാരിലും എല്ലാവരിലും ഈ പ്രശ്നം ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. ഇതിൽ നമ്മുടെ കഴുത്തിന് പുറകിലെ സ്കിൻ തിക്ക് ഗ്രേ പിഗ്മെന്റഡ് ആയിരിക്കും. അതുപോലെ തന്നെ വെൽവെറ്റി പാച്ചസ് ആയിരിക്കും. ചിലർക്ക് ആ തിക്നെസ് കൂടി ഒരു റഫ് അപ്പിയറൻസ് വന്നിട്ടുണ്ടായിരിക്കും. ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ഇതിലെ പ്രധാന വില്ലൻ. നിങ്ങളുടെ ഡയറ്റും എക്സസൈസും പ്രോപ്പർ അല്ല എന്ന് നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഒരു ക്ലൂ ആണ് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ്. ഒബേസിറ്റി അഥവാ പൊണ്ണത്തടിയാണ് ഇവിടെ പ്രധാന വില്ലൻ. ഈ ഒബേസിറ്റി ഉണ്ടാവുമ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുകയും ഇത് അക്കാന്തോസിസ് നൈഗ്രിക്കൻസിന് കാരണമാവുകയും ചെയ്യുന്നു. ഇത് കൂടാതെ ചില ഹോർമോണൽ പ്രോബ്ലംസ് ആയ തൈറോയിഡ്, പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ്, അതുപോലെ തന്നെ ഡയബറ്റിസ് മെലിറ്റസ് എന്നിവ ഉള്ളവർക്കും ഇത് കാണപ്പെടാറുണ്ട്. അതുപോലെ വളരെ ചുരുക്കം പേർക്ക് ഇത് പാരമ്പര്യമായി കാണപ്പെടാറുണ്ട്. അത് കൂടാതെ ഇൻസുലിൻ സ്ഥിരമായി എടുക്കുന്നവർക്കും ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസ് എടുക്കുന്നവർക്കും സ്റ്റീറോയിഡ്സ് കഴിക്കുന്നവർക്കും ഇത് കാണപ്പെടുന്നുണ്ട്.